ആരോപണങ്ങൾ, കോടതി വിധിയിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഏഹ്, താങ്കൾ മനസ്സിലാക്കുന്നത്? കുടുംബമായിട്ട് സംസാരിച്ചിട്ട് അവരുടെ വികാരം എന്താ?
ഞാൻ ജഡ്ജ്മെൻറ്റ് വായിച്ചപ്പോൾ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് ഗുരുതരമായ തെറ്റുപറ്റി എന്നുള്ളതാണ്. കാരണം ഇത് ദൃക്സാക്ഷികളില്ലാത്ത കേസാണ്. ദൃക്സാക്ഷികളില്ലാത്ത കേസുകളിൽ സാധാരണ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയമായ തെളിവുകളുമാണ് ശേഖരിക്കുന്നത്. ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഇൻവെസ്റ്റിഗേഷൻ പരാജയപ്പെട്ടു. അതായത് സാധാരണ തൂങ്ങി മരിച്ചാൽ പോലും കിട്ടുന്ന തെളിവുകൾ പോലും ഇത് പീഡിപ്പിച്ച് കൊന്ന് തൂക്കിക്കൊന്നതായിട്ട് പോലും ആവശ്യമായിട്ടുള്ള ഫോറൻസിക് തെളിവുകൾ ശേഖരിച്ചിട്ടില്ല. അവിടെ നിന്ന് കളക്ട് ചെയ്ത ബെഡ്ഷീറ്റ് പോലും ഈ തെളിവ് നിയമപ്രകാരമുള്ള പ്രൊസീജിയർ അനുസരിച്ച് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടല്ല അത് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ കുട്ടിയെ തൂക്കാൻ ഉപയോഗിച്ച ഒരു തുണി അത് അലമാരയിൽ നിന്ന് എടുത്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അലമാര കൃത്യമായി ഫിംഗർ പ്രിൻ്റ് വിദഗ്ധരെ കൊണ്ട്, വിരലടയാള വിദഗ്ധരെ കൊണ്ട് പരിശോധിപ്പിച്ച് ഇയാളെ ഇത് വരുത്തിയിട്ടില്ല. പിന്നെ അന്ന് എത്തേണ്ടതിന് പകരം ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ പിറ്റേ ദിവസമാണ് ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ്, സംഭവ സ്ഥലം സന്ദർശിക്കുന്നത്. അങ്ങനെ തുടങ്ങി യാതൊരു വിധത്തിലുള്ള തെളിവുകളും ശേഖരിച്ചിട്ടില്ല, ശേഖരിക്കാമായിരുന്നു എന്നാണ്. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ വിശ്വാസ്യതയെ വരെ ഇതിനകത്ത് ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ടു വഴിയാണുള്ളത്. അപ്പോൾ കുടുംബമായിട്ട് ആലോചിച്ചപ്പോൾ ആലോചിച്ചിട്ട് മുതിർന്ന അഭിഭാഷകരുമായി ആലോചിച്ച് തീരുമാനമെടുക്കുക. രണ്ട് വഴിയാണുള്ളത്. ഒന്ന്, നേരെ അപ്പീൽ പോവുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഈ തെളിവുകളുമായി അപ്പീൽ പോയാൽ ഈ ഇപ്പോഴുള്ള വിധി റിവേഴ്സ് ചെയ്യാൻ, മാറ്റാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടോ, ഇപ്പോഴുള്ള തെളിവുകൾ മതിയോ, ജഡ്ജ്മെൻറ്റിലെ കുഴപ്പമാണോ നോക്കണം, പരിശോധിക്കണം. അതല്ലെങ്കിൽ ഇപ്പോൾ ലീഗയുടെ കേസിലൊക്കെ, വിദേശ വനിതയായ ലീഗ കൊല്ലപ്പെട്ട കേസിലൊക്കെ ഉണ്ടായതുപോലെ പുനരന്വേഷണം, ഒരു പുനരന്വേഷണം നടത്തി ആവശ്യമായ തെളിവുകൾ ശേഖരിച്ച് പോകാൻ കഴിയുമോ? ഈ രണ്ട് സാധ്യതകളാണ് മുന്നിലുള്ളത്. അപ്പോൾ കുടുംബമാണത് തീരുമാനിക്കേണ്ടത്. അത് മുതിർന്ന അഭിഭാഷകരുമായി സംസാരിച്ച് ആ ഏറ്റവും നല്ല അഭിപ്രായം ഏതാണെന്ന് സ്വീകരിച്ച് അവർക്ക് അതിനാവശ്യമായിട്ടുള്ള എല്ലാ നിയമസഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിനൊരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. ഈ കേസ് ഏതെങ്കിലും തരത്തിൽ അട്ടിമറിക്കപ്പെടാനുള്ളൊരു സാധ്യതയുണ്ടെന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഈ വിധിക്ക് പിന്നാലെ അതിനൊന്നുകൂടി മൂർച്ച കൂടുകയാണോ?
അല്ല, അതിൽ തീർച്ചയായിട്ടും അതിലൊരു അടിസ്ഥാനമുണ്ട്. കാരണം ഈ വാളയാർ കേസിൽ ഇപ്പം ഞാൻ തന്നെ മുഖ്യമന്ത്രിക്ക് അന്ന് ഇവിടെ വന്നതിന് ശേഷം അന്ന് ഇവിടെ വന്നതിന് ശേഷം കൊടുത്ത കത്തിൽ വാളയാർ കേസിനെ സംഭവിച്ചത് ഇതിൽ സംഭവിക്കരുത് എന്ന് അതിൽ റിക്വസ്റ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ അവരെ കാണിച്ചതാണ്. ആ കത്താണ് അവരുടെ കയ്യിലുണ്ട് കോപ്പി, ഞാൻ അവർക്കും കോപ്പി അയച്ചു കൊടുത്തിരുന്നത്. കാരണം വാളയാർ കേസിൽ പാർട്ടിക്കാരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാനുള്ള ശ്രമം നടത്തി. അന്ന് തന്നെ ഈ ഈ പല സമ്മർദ്ദവും പല രീതിയിലുണ്ടായി എന്നുള്ള ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അട്ടപ്പാടിയിലെ മധുവിൻ്റെ കേസിലും. ഈ മൂന്നും ഈ മൂന്ന് കൊലപാതകങ്ങളും ക്രൂരമായ കൊലപാതകങ്ങളാണ്. ഈ മൂന്ന് കൊലപാതകങ്ങളിലെയും പ്രതികളായിട്ടുള്ള ആളുകൾ സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും എല്ലാവരും ചേർന്ന് നാടകം കളിച്ചതെന്ന് മറ്റു രണ്ട് കേസുകളിൽ വളരെ വ്യക്തമാണ്. അത് തന്നെയാണ് ഇതിനകത്ത് ആവർത്തിക്കപ്പെട്ടിട്ടുള്ളത്.
കട്ടപ്പനയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക് ഡിസംബർ പതിനഞ്ച് വെള്ളിയാഴ്ച മുതൽ ഡിസംബർ പതിനേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ വിറ്റഴിക്കൽ മേളയിലേക്ക് ഡിസംബർ പതിനഞ്ച് വെള്ളിയാഴ്ച മുതൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. Textile factory outlet, new Pavithra complex, Pavithra junction, Puliyanmala road, Kattappana.
കാൽ നൂറ്റാണ്ടായി കട്ടപ്പനയിലെ പ്രമുഖ സംഘടനകൾ സംയുക്തമായി നടത്തിവരുന്ന എക്യുമെനിക്കൽ ക്രിസ്മസ് ആഘോഷവേദിയിൽ അൻപതിനായിരം രൂപയുടെ സമ്മാനങ്ങൾ. കരോൾ ഗാനങ്ങൾ ആലപിക്കുന്ന ടീമുകൾക്ക് ഓൺലൈൻ മത്സരങ്ങളിലൂടെ സമ്മാനങ്ങൾ. ഏറ്റവും അധികം ലൈക്കുകൾ കിട്ടുന്ന ടീമിന് ബജറ്റ് ഹോളിഡേയ്സ് നൽകുന്ന പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ്. രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് കട്ടപ്പന എസ്മാർട്ട് നൽകുന്ന അയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ്. മൂന്നാം സ്ഥാനം ട്വിൻസ് അബ്രോഡ് നൽകുന്ന മൂവായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ്. ഒപ്പം കരോളിൽ പങ്കെടുക്കുന്ന പ്രേക്ഷകർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാന പെരുമഴ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ കട്ടപ്പനയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, new Pavithra complex, Pavithra junction, Puliyanmala road, Kattappana.
ഹ, എടാ ജെർവേ, നീ എന്നടാ നന്നാവാൻ തീരുമാനിച്ചോ?
എന്ത് ചെയ്യാനാടി, എത്ര കാലമാ വീട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നേ?
നീ ഒരു ഗവൺമെന്റ് ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്റെ കൂടെ ചാവറ പി എസ് സി കോച്ചിങ് സെന്ററിലേക്ക് വാ. അവിടെ ചെന്നപ്പോഴാ ഞാനും അറിയുന്നത് ഇതൊക്കെ നമുക്കും പറ്റിയ പരിപാടിയാണ്. എടാ, റെഗുലർ ആൻഡ് ഈവനിംഗ് ക്ലാസ്സുകളും കമ്പൈൻഡ് സ്റ്റഡിക്കുള്ള സൗകര്യങ്ങളും ഉണ്ട്. ഇടുക്കി ജില്ലയിലെ ഗവൺമെന്റ് ജോലി ഈ ജില്ലയിലുള്ളവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി മൂന്ന് റിട്ടയർഡ് ഹെഡ്മാസ്റ്റേഴ്സ് ചേർന്ന് നടത്തുന്ന സ്ഥാപനമായത്. ഇവിടെ വന്ന ചുരുങ്ങിയ കാലം കൊണ്ടൊരു ഗവൺമെന്റ് ജോലി ഉറപ്പാ.
ആഹാ, എന്നാ ഇനി ഞാനുമുണ്ട് ചാവറ പി എസ് സി കോച്ചിങ് സെന്ററിലേക്ക്.
ചാവറയിൽ ചേരൂ, ഗവൺമെന്റ് ജോലി ഉറപ്പാക്കൂ.
ചാവറയിൽ ചേരൂ, ഗവൺമെന്റ് ജോലി ഉറപ്പാക്കൂ.
നിങ്ങളുടെ സർക്കാർ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Chavara P S C coaching centre, Kattappana.